നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളത്തിൽ ഓരോ ദിവസം റബ്ബർ വില വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമുക്ക് കേരളത്തിലെ വിവിധ പ്രദേശങ്ങളിലെ വിവിധ ജില്ലകളിലെ വിലകളാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം കോട്ടയത്തെ വില നോക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 210 രൂപ 50 പൈസ. RSS 5-ന് ഒരു കിലോയ്ക്ക് 206 രൂപ 50 പൈസ. ISNR 20-ക്ക് ഒരു കിലോയ്ക്ക് 190 രൂപ. ലാറ്റക്സ് 60 ശതമാനത്തിന് 147 രൂപ 95 പൈസ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചി മാർക്കറ്റ് നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 210 രൂപ 50 പൈസ. RSS 5-ന് ഒരു കിലോയ്ക്ക് 206 രൂപ 50 പൈസ. ഇതാണ് കൊച്ചി മാർക്കറ്റിലെ വില. ഇനി നമുക്ക് ഇന്നത്തെ ഒട്ടുപാലിൻ്റെ വില നോക്കാം. കോട്ടയം കൊച്ചിയിലെ ഒട്ടുപാലിൻ്റെ വിലയാണ് പറയുന്നത്. 80% DRC ഒട്ടുപാലിന് 143 രൂപ. 75% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 134 രൂപ 6 പൈസ. 60% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 107 രൂപ 25 പൈസ. ഇനി നമുക്ക് കോട്ടയത്തെ വ്യാപാരി വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 202 രൂപ 50 പൈസ. RSS 5-ന് ഒരു കിലോയ്ക്ക് 198 രൂപ 50 പൈസ. ISS ഒരു കിലോയ്ക്ക് 179 രൂപ മുതൽ 179 രൂപ 50 പൈസ വരെ. ഒട്ടുപാൽ 70% DRC ഉള്ളതിന് 126 രൂപ മുതൽ 137 രൂപ വരെ. ഇതാണ് കോട്ടയം കൊച്ചി മാർക്കറ്റിലെ വില. ഇനി നമുക്ക് ഇരിട്ടിയിലെ റബ്ബർ വില നോക്കാം. റബ്ബർ ഗ്രേഡ് 208 രൂപ ഒരു കിലോയ്ക്ക്. റബ്ബർ ഗുഡ് ലോട്ട് ഒരു കിലോയ്ക്ക് 180 രൂപ. റബ്ബർ ലോട്ട് ഒരു കിലോയ്ക്ക് 170 രൂപ. ഒട്ടുപാൽ ഒരു കിലോയ്ക്ക് 115 രൂപ. ചിരട്ടപ്പാൽ ഒരു കിലോയ്ക്ക് 105 രൂപ. ഇതാണ് ഇരട്ടിയിലെ വില. ഇനി നമുക്ക് തളിപ്പറമ്പിലെ റബ്ബർ വില നോക്കാം. റബ്ബർ ഗ്രേഡ് ഒരു കിലോയ്ക്ക് 206 രൂപ. റബ്ബർ ലോട്ട് ഒരു കിലോയ്ക്ക് 185 രൂപ. ഒട്ടുപാൽ ഒരു കിലോയ്ക്ക് 125 രൂപ. ഇതാണ് തളിപ്പറമ്പിലെ വില. ഇനി നമുക്ക് ആലക്കോട് റബ്ബർ വില നോക്കാം. റബ്ബർ ഗ്രേഡ് ഒരു കിലോയ്ക്ക് 207 രൂപ. റബ്ബർ ലോട്ട് ഒരു കിലോയ്ക്ക് 187 രൂപ. ഒട്ടുപാൽ ഒരു കിലോയ്ക്ക് 128 രൂപ. ഇതാണ് ആലക്കോട് വില. ഇനി നമുക്ക് കരുവഞ്ചാല റബ്ബർ വില നോക്കാം. റബ്ബർ ഗ്രേഡ് ഒരു കിലോയ്ക്ക് 207 രൂപ. റബ്ബർ ലോട്ട് ഒരു കിലോയ്ക്ക് 185 രൂപ. ഒട്ടുപാൽ ഒരു കിലോയ്ക്ക് 132 രൂപ. ഇതാണ് കരുവഞ്ചാല വില. ഇനി നമുക്ക് കുടിയാൻമലയിലെ റബ്ബർ വില നോക്കാം. റബ്ബർ ഗ്രേഡ് ഒരു കിലോയ്ക്ക് 207 രൂപ. റബ്ബർ ലോട്ട് ഒരു കിലോയ്ക്ക് 187 രൂപ. ഒട്ടുപാൽ ഒരു കിലോയ്ക്ക് 135 രൂപ. ഇതാണ് കുടിയാൻമലയിലെ വില. ഇനി നമുക്ക് വെള്ളരിക്കുണ്ടിലെ റബ്ബർ വില നോക്കാം. റബ്ബർ ഗ്രേഡ് ഒരു കിലോയ്ക്ക് 205 രൂപ. റബ്ബർ ലോട്ട് ഒരു കിലോയ്ക്ക് 185 രൂപ. ഒട്ടുപാൽ ഒരു കിലോയ്ക്ക് 130 രൂപ. ഇതാണ് വെള്ളരിക്കുണ്ടിലെ റബ്ബർ വില. ഇനി നമുക്ക് നെടുമങ്ങാട്ടെ റബ്ബർ വില നോക്കാം. റബ്ബർ മാർക്കറ്റിംഗ് സൊസൈറ്റി ഒരു കിലോയ്ക്ക് 170 രൂപ മുതൽ 203 രൂപ വരെയും. ഒട്ടുകറ ഒരു കിലോയ്ക്ക് 127 രൂപ. Rubber loose Venjaramoodu rubber marketing 197 രൂപ. ഇതാണ് കേരളത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിലും വിവിധ ജില്ലകളിലുമുള്ള റബ്ബർ വിലകൾ. ഇതോടുകൂടി വീഡിയോയുടെ പൂർണ്ണമാകുന്നു. ഇതേപോലെയുള്ള വീഡിയോസ് കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എല്ലാവരും ഒന്ന് ലൈക്ക് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്തുന്നതാണ്. എല്ലാവർക്കും എൻ്റെ നന്ദി.